ഹലോ ഫ്രണ്ട്സ്, നിങ്ങളൊരു ടീച്ചറാണോ? നിങ്ങൾക്ക് UAEയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ജോലി കിട്ടാൻ കുറച്ച് ടിപ്സ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നോട് കുറച്ച് പേരായി ഡൗട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ എന്ന്. ഞാനിപ്പം 6 വർഷമായിട്ട് ഇവിടെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് ഞാനത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ നമുക്കിവിടെ ജോലി കിട്ടണമെങ്കിൽ MSc അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ MA, BA degree, master degree, bachelor degree plus B.Ed mandatory ആണ്. അപ്പോൾ ഇത് ഉണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാം സ്കൂളുകളിലോട്ട്. പക്ഷേ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും പ്രിഫറൻസ് ഇവിടെ വന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് കിട്ടുക. അപ്പോൾ വിസിറ്റ് വിസയിൽ നിങ്ങൾക്ക് വരാം. ഇനി വിസിറ്റ് വിസയിൽ വരാൻ ഇവിടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമില്ലെങ്കിൽ ജംസ് പോലത്തെ പ്രീമിയം സ്കൂൾസ് റിക്രൂട്ട്മെൻറ്റ് നടത്തും നാട്ടിൽ. ബാംഗ്ലൂർ, കൊച്ചി, മഹാരാഷ്ട്ര അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ ടോപ്പ് സിറ്റീസിൽ അവർ റിക്രൂട്ട്മെൻറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ റിക്രൂട്ട്മെൻറ്റ് വെയിറ്റ് ചെയ്തിട്ട് അവിടെ പോയി അറ്റൻഡ് ചെയ്യുക. അപ്പം നമുക്കിവിടെ അവരുടെ വിസയിൽ തന്നെ വരാൻ പറ്റും, സ്കൂൾ വിസയിൽ തന്നെ വരാൻ പറ്റും. ഇനി ഇവിടെ വിസിറ്റ് വിസയിൽ വന്നിട്ട് അപ്ലൈ ചെയ്താലും കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മോർ സേഫർ അവരുടെ വിസയിൽ നമ്മളിങ്ങോട്ട് വരുന്നതായിരിക്കും. ഇനിയല്ല നമുക്ക് ആരെങ്കിലും റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് വിസിറ്റ് വിസയിൽ വന്നിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം വേണം. ഇനി സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പം ഇതിപ്പോൾ എൻ്റെ ബാച്ചിലർ ഓഫ് എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റാണ്. ഈ bachelor of education certificate attested ആയിരിക്കണം. അറ്റസ്റ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ്റും UAE ഗവൺമെൻറ്റും ഇത് ജെന്യുവിനാണ്, നമ്മൾ ശരിക്കും ഇത് ചെയ്ത ഒരു ഡിഗ്രി തന്നെയാണെന്ന് വെരിഫൈ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ അറ്റസ്റ്റഡ് ആണെങ്കിലാണ് ഇവിടെ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ വന്നിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇവിടെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡേറ്റ ഫ്ലോ എന്ന് പറയുന്ന ഏജൻസികളുണ്ട്. കുറച്ച് ഫീസ് അവർക്ക് കൊടുത്താൽ അവരിത് ചെയ്തു തരും. അല്ലെങ്കിൽ നോർക്ക റൂട്ട്സ്, നമ്മുടെ നാട്ടിൽ നോർക്ക റൂട്ട്സിൽ പോയാലും ഇന്ത്യൻ അറ്റസ്റ്റേഷൻ നടക്കും. എന്നിട്ട് ഇവിടെ വന്നിട്ട് UAE attestation separate ചെയ്താലും മതി. അപ്പോൾ അതല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഡേറ്റ ഫ്ലോ പോലുള്ള ഏജൻസികളെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ചെയ്താലാണ് വാലിഡിറ്റി ഉള്ളൂ. നല്ല സ്കൂളിൽ ജോലി കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ അറ്റസ്റ്റഡ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അപ്പോൾ ഇതെൻ്റെ BEഡും എൻ്റെ MScയും ഞാൻ ഇവിടെ അറ്റസ്റ്റഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമുക്ക് സ്കൂളുകളിൽ കിട്ടുന്നത്, നല്ല പ്രിഫറൻസ് കിട്ടും അങ്ങനെയാണെങ്കിൽ. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളുകാർ നമ്മുടെ ഇവിടുത്തെ ഗവൺമെൻറ്റിന് നമ്മൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള നോട്ടിഫിക്കേഷൻ പോകുമ്പം ഇവിടുത്തെ ഗവൺമെൻറ്റുമായിട്ട്, അതായത് നമ്മുടെ ഡിഗ്രി ഇവിടുത്തെ ഡിഗ്രിയുമായിട്ട് ഇക്വലൈസ്ഡ് ആക്കണം. നമ്മുടെ നാട്ടിലത്തെ ഡിഗ്രി ഇവിടുത്തെ ഡിഗ്രി, അതാണ് എൻ്റെ ഇക്വലൻസി സർട്ടിഫിക്കറ്റാണിത്. എൻ്റെ BEd തന്നെയാണ്, പക്ഷേ ഇവിടുത്തെ ഡിഗ്രിയാണിത്. അപ്പോൾ അവർ അത് നമ്മൾ ചെറിയൊരു ഫീസ് കൊടുക്കുമ്പോൾ ഇവിടുത്തെ ഇക്വലൈസേഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് തരും. അപ്പോൾ ഫസ്റ്റ് അറ്റസ്റ്റേഷൻ, പിന്നെ ഈക്വലൈസേഷൻ, നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് ഈക്വലൈസ്ഡ് ആയിട്ട് വന്നു. അപ്പം നമ്മുടെ ജോബ് ഒരു തരം സെക്യൂറായി, നമുക്കവിടെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊന്നും ചെയ്തില്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ വല്ല എന്താ പറയുക, എന്തെങ്കിലും ക്രൈസിസ് വന്ന് പിരിച്ചുവിടേണ്ടതായിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്കിതൊന്നും ഇല്ലാത്തവരെ ആയിരിക്കും ആദ്യം അവർ പിരിച്ചുവിടുക. അപ്പം നമുക്കിതുണ്ടെങ്കിൽ നമുക്കൊരു ഉറപ്പ് പോലെയാണ് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കരിയർ ഗ്രോത്ത്. ഇത് ചെയ്ത് നമ്മൾ മിണ്ടാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ നാട്ടിലാണെങ്കിലും ടെറ്റ്, സെറ്റ്, നെറ്റ് അതുപോലത്തെ എക്സാം ഉണ്ട് ഇവിടെ. അപ്പോൾ അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ടീച്ചർ ക്വാളിഫിക്കേഷൻ, നമ്മൾ ക്വാളിഫൈഡ് ആണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ രണ്ട് എക്സാം ഇവിടെ നമ്മൾ എഴുതണം. ഒന്ന് പെഡഗോജി ടെസ്റ്റ്, അതായത് ചൈൽഡ് സൈക്കോളജി, ക്ലാസ് മാനേജ്മെൻറ്റ് അതൊക്കെ വെച്ചിട്ടുള്ള ഒരു ടെസ്റ്റാണ്. രണ്ടാമത്തെ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലൈസ്, നമ്മുടെ സബ്ജക്റ്റ് ടെസ്റ്റ് ചെയ്യും. അങ്ങനെ രണ്ട് ടൈപ്പ് ടെസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പം അത് നമ്മുടെ കേറ്ററ്റ് പോലെ തന്നെയാണ് നാട്ടിലത്തെ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് കിട്ടും. ഇതെന്റെ ലൈസൻസാണ്. ലൈസൻസ്ഡ് ടീച്ചറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രയോറിറ്റി ഉണ്ടാവും. എല്ലാ സ്കൂളിലും അപ്ലൈ ചെയ്യുമ്പോൾ ലൈസൻസ് ടീച്ചറാണെങ്കിൽ വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ നമുക്ക് പ്രിഫറൻസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അത് നമ്മുടെ ഒരു ലക്കും സമയമൊക്കെ പോലെ ഇരിക്കും. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്കിപ്പം ജോലി കിട്ടണമെന്നില്ല, ഞാൻ ഉറപ്പല്ല പറയുന്നത്. പക്ഷേ ഞാൻ കടന്നു വന്ന പ്രോസസ്സ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതാണ് സർട്ടിഫിക്കറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ആദ്യം അറ്റസ്റ്റേഷൻ, പിന്നെ അത് കഴിയുമ്പം ഇക്വലൈസേഷൻ, ഗവൺമെൻറ്റിൻ്റെ ഇക്വലൈസേഷൻ, പിന്നെ ടീച്ചിങ് ലൈസൻസ്. ഇത് മൂന്ന് സ്റ്റെപ്പ് നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട് ഏത് സ്കൂളിൽ ജോലി ചെയ്താലും. അപ്പോഴാണ് നമ്മളോട് ഒരു എന്താ പറയുക, നമ്മുടെ പൊസിഷനിലാണെങ്കിലും നമ്മുടെ സ്കൂളിലാണെങ്കിലും നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതാണ് ഫസ്റ്റ് കാര്യം ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്.